നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur Vailathur കാവപ്പുരയിൽമാനസികാസ്വസ്ഥ്യമുള്ള മകൻ ഉമ്മയെ കൊലപ്പെടുത്തി. രാവിലെ 7 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. കാവപ്പുര മദ്രസയ്ക്ക് സമീപം താമസിക്കുന്ന നന്നാട്ട് അബുവിന്റെ ഭാര്യ ആമിനയെ മകൻ മുസമ്മിലാണ് കൊലപ്പെടുത്തിയത്. ഇറച്ചി വ്യാപാരിയായ പിതാവ് അബുവിനൊപ്പം ജോലിക്ക് പോയിരുന്ന മുസമ്മിൽ വീട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് നടുക്കുന്ന കൊലപാതകമുണ്ടായത്. നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തിയപ്പോൾ ആമിന വെട്ടേറ്റ് കിടക്കുകയായിരുന്നു. അയൽവാസികൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതിനിടെ മുസമ്മിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലയ്ക്കടിച്ച് മരണം ഉറപ്പാക്കുകയായിരുന്നു. ആമിനയുടെ ഏക മകനാണ് മുസമ്മിൽ. നേരത്തെ ലഹരിക്ക് അടിമപ്പെട്ടിരുന്നതിനാൽ അതുമായി ബന്ധപ്പെട്ട ചികിത്സകളിലായിരുന്നു യുവാവ്. വെള്ളിയാഴ്ചയായതിനാൽ അബു ഇന്ന് വളരെ നേരത്തെ വീട്ടിൽ നിന്ന് പോയിരുന്നു. അബുവിനൊപ്പം പോയ മുസമ്മിൽ പിന്നീട് തിരിച്ചെത്തുകയായിരുന്നു. സംഭവ സമയം ആമിനയുടെ മകളുടെ രണ്ട് മക്കൾ വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്നു. സംഭവത്തിനു ശേഷം വീട്ടിൽ നിലയുറപ്പിച്ച മുസമ്മിലിനെ കൽപ്പകഞ്ചേരി പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിരലടയാള ഫോറൻസിക് വിഭാഗങ്ങൾ വീട്ടിലെത്തി ശാസ്ത്രീയ പരിശോധന നടത്തി.
ഈ വീട്ടിൽ കയറ്റില്ല.
പൊതുവെ ശാന്തനായിരുന്ന മുസമ്മിൽ ഉമ്മയുടെ കൊലയാളിയായത് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് നാട്ടുകാർ. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരിയിലേക്ക് കൊണ്ടുപോയി. ഖബറടക്കം വൈകിട്ട് കാവപ്പുര ജുമാ മസ്ജിദിൽ നടക്കും. Editor live, Vailathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.